എന്റെ റൈറ്റർ ഇവിടെ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വിനോദ്
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
പുറത്തു വരാൻ.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ. എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെ ഇടാ.
പുറത്തു വരാൻ, ഇങ്ങോട്ട് വരാൻ.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
വിളിച്ചാ വരണം, വരത്തില്ല. അപ്പൊ ഞാനും നിർത്തുകയാണ്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും മേ.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
തല്ലാനാണോ? എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
വെരി ഗുഡ്, ആൺകുട്ടികളെ ഇങ്ങനെ വേണം. ഗ്ലാറ്റ്യൂഡ് കങ്കേഷൻ.
100% ഞാൻ യോജിക്കുന്നു.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
അപ്പൊ ഇപ്പൊ ഏതായാലും സമാനമായല്ലോ, എനിക്ക് സമാനം. കരയുന്ന കുഞ്ഞിനെ എപ്പോഴും പാലുള്ളൂ, അല്ലാതെ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്. എനിക്ക് വയ്യ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.